പ്രിയനൊരു കാര്യം അറിഞ്ഞോ?
എന്താ സാർ?
വലിയ കൗതുകമുള്ള വാർത്തയാണ്. കൗതുകമുള്ളതാണ് മാത്രമല്ല, നമുക്ക് വേണമെങ്കിൽ ആശങ്ക ഉണ്ടാക്കുന്നതാണെന്നും പറയാം. സൽമാൻ ഖാൻ അറിയാലോ, ഇന്ത്യൻ സിനിമയിലെ super star, Bollywood super സ്റ്റാറാണ്, Indian super star എന്ന് പറയാം അല്ലേ?
Bollywood super star, അതെ അതെ.
സൽമാൻ ഖാൻ നമ്മുടെ രാജ്യത്തെ പൗരനാണ്. സൽമാൻ ഖാനെ പിടിക്കണം, പിടിച്ച് കൊണ്ടുവരണം എന്ന് പാകിസ്ഥാന് പറയാൻ പറ്റും. പാകിസ്ഥാൻ സൽമാൻ ഖാനെ ഭീകരനായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു.
എന്ത് ചെയ്തിട്ട്?
ഭീകരപ്രവർത്തനം എന്ന് പറഞ്ഞാൽ എന്താ?
അല്ല, സൽമാൻ ഖാൻ അതിന് വേണ്ടിയിട്ട് എന്ത് ഭീകരപ്രവർത്തനം ചെയ്തു?
സൽമാൻ ഖാൻ പാകിസ്ഥാനെതിരെ പ്രവർത്തിക്കുന്നു,
പാകിസ്ഥാനെതിരെ എന്ത് ചെയ്തു?
അതാണ് കഥ. റിയാദിൽ ഒരു സിനിമാ സമ്മേളനം നടക്കുന്നു. ജോയ് 2025 എന്നാണ് ആ പരിപാടിയുടെ പേര്. അതിൽ പങ്കെടുത്ത്, അപ്പോൾ അത് പ്രത്യേകിച്ച് ഇന്ത്യൻ സിനിമകൾ മിഡിൽ ഈസ്റ്റിൽ, GULF മേഖലകളിലൊക്കെ എങ്ങനെ സ്വാധീനമുണ്ടാക്കുന്നു എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടി AMIRKHAN, 3 ഖാൻമാരും പങ്കെടുത്ത സിനിമയാണ്. ആ ഖാൻമാരെല്ലാം പങ്കെടുത്ത മീറ്റിങ്ങിൽ വെച്ച് സൽമാൻ ഖാൻ്റെ ഊഴം വന്നപ്പോൾ സൽമാൻ പറഞ്ഞു, നമ്മളൊരു ഹോളിവുഡ് CINIMA, BOLLYWOOD cinema, Hindi cinema നിർമ്മിച്ചാൽ അത് സൂപ്പർ ഹിറ്റാവും. എന്നാൽ ഒരു മലയാളം CINIMA, ഒരു തെലുങ്ക് CINIMA, ഒരു കന്നഡ CINIMA, ഒരു തമിഴ് CINIMA, അത് മിഡിൽ ഈസ്റ്റിൽ, സൗദി അറേബ്യയിലാവട്ടെ GULF ഇൽ എവിടെയാവട്ടെ, അതുകൊണ്ട് കാണിച്ചാൽ 100 കോടി ഉറപ്പാണ്. അതിന് കാരണം ദക്ഷിണേന്ത്യൻ സിനിമയ്ക്ക് ഇന്ന് നല്ല മാർക്കറ്റാണ്. ആ സിനിമകൾ കാണാൻ അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ളവർ വരും, പാകിസ്ഥാനിൽ നിന്നുള്ളവർ വരും, ബലൂചിസ്ഥാനിൽ നിന്നുള്ളവർ വരും. ഇത് പറഞ്ഞു തീർന്നത് വലിയ കയ്യടി അവിടെ ഉയർന്നു. അതിനകത്ത് കുഴപ്പം മനസ്സിലായോ?
മനസ്സിലായി. ബലൂചിസ്ഥാനെ സെപ്പറേറ്റ് എന്നായിട്ട് പറഞ്ഞു.
അതാണ് കാര്യം. പാകിസ്ഥാൻ്റെ ഭാഗമാണ് ബലൂചിസ്ഥാൻ അല്ലേ?
അതെ.
ഇപ്പോൾ എന്ന് പറയാൻ കാരണമുണ്ട്. ബലൂചിസ്ഥാനെക്കുറിച്ച് നമ്മുടെ ആളുകൾക്ക് ഇപ്പോഴും കാര്യമായി അറിഞ്ഞുകൂടാത്തൊരു കാര്യമുണ്ട്. അവർ കരുതുന്നത് ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഒരു ഭാഗമാണ് ബലൂചിസ്ഥാൻ. അവിടെയുള്ള ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി എന്ന് പറയുന്നവർ ഞങ്ങൾക്ക് വേറെ രാജ്യം വേണം എന്നൊക്കെ പറഞ്ഞ് യുദ്ധം ചെയ്യുന്നു, പാകിസ്ഥാൻ പട്ടാളക്കാരെ കൊല്ലുന്നു, ഒരു തീവണ്ടി തട്ടിക്കൊണ്ടുപോയി അല്ലേ? അതൊക്കെ വലിയ വാർത്തയായിരുന്നു. പാകിസ്ഥാൻ പട്ടാളക്കാർ ഓടുകയാണ്. പാകിസ്ഥാൻ പട്ടാളക്കാരെയും അവിടെ നിർമ്മാണ പ്രവർത്തനം നടത്താൻ വരുന്ന ചൈനക്കാരെയും ഒക്കെ BLA-ക്കാർ കൊല്ലുന്നുണ്ട്. പാകിസ്ഥാൻ എന്നിട്ട് നിരന്തരം പറയും, ഈ BLAക്ക് പണം കൊടുക്കുന്നത്, ആയുധം കൊടുക്കുന്നതൊക്കെ ഇന്ത്യയാണ്. കാബൂൾ വഴി, അഫ്ഗാനിസ്ഥാൻ്റെ തലസ്ഥാനമായ കാബൂളിൽ, പറയാലോ, നമ്മളെന്ത് പറഞ്ഞാലും കേൾക്കുന്നവരാണിപ്പോൾ താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാൻ. ഇന്ത്യ പണവും ആയുധങ്ങളും കാബൂളിലെ, അഫ്ഗാനിസ്ഥാനിലെ കാബൂളിലെ എംബസിയിലെത്തിക്കും. അവിടെ നിന്ന് TTPക്കും BLAക്കൊക്കെ ഈ ആയുധങ്ങളും പണവും കൊടുക്കുന്നുവെന്ന് പാകിസ്ഥാൻ്റെ പട്ടാളത്തിൻ്റെ ഔദ്യോഗിക വാർത്താ ഏജൻസി പലതവണ, ഇന്റർ സർവീസസ് PR എന്ന് പറയുന്ന പാകിസ്ഥാൻ്റെ PR വിഭാഗം പലതവണ വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള BLA അവിടെ ഉണ്ട്, പോരാടുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേണം പറയാം BLA തീവ്രവാദികളല്ലേ എന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്ന മറുപടി BLA തീവ്രവാദികളല്ല. കാരണം ഇപ്പോൾ ബലൂചിസ്ഥാൻ പാകിസ്ഥാൻ്റെ ഭാഗമായിരുന്നില്ല 1947 ഓഗസ്റ്റ് 14-ന്. പാകിസ്ഥാന് സ്വാതന്ത്ര്യം കിട്ടി, 15-ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. 1947 ഓഗസ്റ്റ് 14-ന് ഇതുപോലെ സ്വതന്ത്ര രാജ്യമായി സ്വാതന്ത്ര്യം കിട്ടിയ മറ്റൊരു രാജ്യമുണ്ടായിരുന്നു. അതായത് മൗണ്ട് ബാറ്റൻ പ്രഭു, മുഹമ്മദ് അലി ജിന്ന, ജവഹർലാൽ നെഹ്റു എന്നിവർ ഡൽഹിയിൽ ചേർന്ന് നാലാമതൊരാളും കൂടിയുണ്ട്, ഖാൻ എന്ന് പറയുന്ന ഒരാൾ. കലാത്ത് എന്ന് പറയുന്ന ഒരു രാജ്യത്തിൻ്റെ രാജാവായിരുന്ന ഖാൻ, കലാത്തിലെ ഖാനും മറ്റ് നേരത്തെ പറഞ്ഞ 4 പേരും കൂടെ ചേർന്നിട്ട് ഒരു ഉടമ്പടി ഉണ്ടാക്കി. ഇന്ത്യ സ്വതന്ത്രമാകുന്നു, പാകിസ്ഥാൻ സ്വതന്ത്രമാകുന്നു. അതുപോലെ കലാത്തും ഒരു സ്വതന്ത്ര രാജ്യമായി മാറുന്നു. അങ്ങനെ കലാത്തിനും സ്വാതന്ത്ര്യം കിട്ടി 1947 ഓഗസ്റ്റ് 14-ന്. പാകിസ്ഥാനും കിട്ടി, പിറ്റേ ദിവസം ഇന്ത്യക്കും കിട്ടി. പക്ഷേ ഈ വ്യവസ്ഥയിൽ കലാത്തിനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കുന്ന വ്യവസ്ഥയിൽ ജിന്നയും ഒപ്പിട്ടതാണ്. പക്ഷേ ജിന്ന പാകിസ്ഥാൻ പ്രധാനമന്ത്രി ആയ ഉടനെ ചെയ്തതെന്തെന്നറിയോ? കലാത്തിന് നേരെ സൈനിക നടപടി സ്വീകരിച്ചു. അങ്ങനെ കലാത്തുകാർ 3-4 മാസം യുദ്ധം ചെയ്തു പാകിസ്ഥാനെതിരെ. പക്ഷേ കലാത്തിനെ കീഴടക്കി തങ്ങളുടെ കൂടെ ചേർന്നു. ഈ കലാത്ത് പാകിസ്ഥാൻ ആക്രമിക്കുമ്പോൾ കലാത്തിലെ ഖാൻ ഉൾപ്പെടെയുള്ളവർ ഇന്ത്യയെ നോക്കി നിലവിളിച്ചു, ഞങ്ങളെ സഹായിക്കൂ, നിങ്ങളൂടെ ഇരുന്ന് ഞങ്ങൾ സ്വതന്ത്ര രാജ്യമാണെന്ന് പറഞ്ഞതാണ്, ഞങ്ങൾ നിങ്ങളുടെ കൂടെ ചേരാം, ഇന്ത്യയുടെ ഭാഗമാകാം, എന്നാലും ഈ നന്ദിയില്ലാത്ത വഞ്ചകരായ പാകിസ്ഥാൻ്റെ കൂടെ നിൽക്കാൻ, പാകിസ്ഥാന് കീഴടങ്ങാൻ ഞങ്ങൾക്ക് മനസ്സില്ല, ഞങ്ങളെ സഹായിക്കൂ എന്ന് പറഞ്ഞ് കലാത്ത് നിലവിളിച്ചു. ഖാൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിന് കത്തയച്ചു, പലതവണ ആവശ്യപ്പെട്ടു. അപ്പം നെഹ്റു പറഞ്ഞു, കലാത്തൊന്നും ഞങ്ങൾക്ക് വേണ്ട, കലാത്ത് വേണ്ട, കലാത്ത് നിങ്ങളായി, നിങ്ങളുടെ പാടായി. അങ്ങനെ പാകിസ്ഥാൻ സൈന്യം പോയി കലാത്തിനെ കീഴടക്കി. ആ കലാത്താണ് ഇപ്പോഴത്തെ ബലൂചിസ്ഥാൻ. അതായത് കലാത്ത് എന്ന് പറയുന്ന ഇന്നത്തെ ബലൂചിസ്ഥാൻ വേറൊരു രാജ്യമായിരുന്നു. പാകിസ്ഥാൻ ചതിയിലൂടെ പിടിച്ചെടുത്ത് തങ്ങളുടെ ഭാഗമാക്കിയതാണ്. പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ വിസ്തൃതിയുടെ 40% ബലൂചിസ്ഥാനാണ്. അതായത് പാകിസ്ഥാൻ്റെ പകുതി ബലൂചിസ്ഥാനാണ്. പക്ഷേ അവിടെ ജനസംഖ്യ വളരെ കുറവാണ്. എന്നാൽ ഏറ്റവും വലിയ മിനറൽസ്, ധാതു സമ്പത്ത് ഏറ്റവും കൂടുതലുള്ള മേഖല ബലൂച് മേഖലയാണ്. അങ്ങനെ ബലൂചിലെ സ്വർണവും മറ്റ് അമൂല്യമായ ധാതുക്കളും പാകിസ്ഥാൻ കൊള്ളയടിച്ചുകൊണ്ട് പോകുന്നു. ബലൂചുകാർക്കൊന്നും കൊടുക്കുന്നില്ല. അവരോട് അവഗണന. അവർ ഈ അവിടുത്തെ മുസ്ലിം രീതിയല്ല അവർക്ക്. അവർക്കൊരു ഹിന്ദു കൾച്ചർ കൂടിയുള്ള ഒരു മുസ്ലിം വിഭാഗം, യസീദികളെന്നൊക്കെ പറയുന്ന പോലെ, അതുപോലെ വേണമെങ്കിൽ ഒരു ഹിന്ദുക്കളാണെന്ന് പറയാവുന്ന ഹിന്ദു രീതികളൊക്കെ പിന്തുടരുന്ന തരത്തിലുള്ള ഒരു മുസ്ലിം ജീവിതമാണ് ബലൂചികൾക്ക്. അതുകൊണ്ട് അവർക്ക് പാകിസ്ഥാനെ ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ബലൂചിൽ നടക്കുന്ന BLA നടത്തുന്ന സായുധ പോരാട്ടം സ്വാതന്ത്ര്യ സമരമാണെന്ന് പറയാൻ കാരണം അവരുടെ രാജ്യത്തെ പിടിച്ച് അടക്കി കീഴടക്കി അവരെ അടിമകളാക്കി ഭരിക്കുകയാണ് പാകിസ്ഥാൻ.
അങ്ങനെയുള്ള ബലൂജിനെ വേറൊരു രാജ്യമായി അംഗീകരിച്ചിട്ടാണ് സൽമാൻ ഖാൻ പറഞ്ഞത്. എന്താണ്, ആരൊക്കെ വരും? അഫ്ഗാൻകാർ വരും, പാകിസ്ഥാൻകാർ വരും, ബംഗ്ലാദേശികൾ കാണും ഇന്ത്യൻ CINIMA, പിന്നെ ബലൂചിസ്ഥാനികളും കാണും എന്ന് പറഞ്ഞപ്പോൾ വലിയ കയ്യടി ഉയർന്നു. പാകിസ്ഥാന് വലിയ രോഷം വന്നു. കാരണം ബലൂചിസ്ഥാനെ ഒരു സ്വതന്ത്ര രാജ്യമായി ഇന്ത്യയിലെ സൂപ്പർ താരം സൽമാൻ ഖാൻ പറയുന്നു. പ്രത്യേകിച്ച് സൽമാൻ അങ്ങനെ പറയാമോ? സൽമാൻ ഒരു മുസ്ലിം അല്ലേ? മുസ്ലിം കൂടിയായിരിക്കുന്ന സൽമാൻ അങ്ങനെ പറഞ്ഞാൽ പാകിസ്ഥാന് സഹിക്കില്ല. അതിലൊക്കെ ഉപരി പാകിസ്ഥാനിൽ വലിയ പ്രേക്ഷക വൃന്ദമുണ്ട് ഈ ഖാൻ ത്രയങ്ങൾക്ക്. സൽമാൻ ഖാനും ഒരുപാട് ആരാധകരുണ്ട് പാകിസ്ഥാനിലുണ്ട്. അങ്ങനെ പാകിസ്ഥാൻ്റെ കൂടെ ഒരു മെൻറ്ററെ പോലെ അവിടുത്തെ ആളുകൾ കാണുന്ന സൽമാൻ ഖാൻ പറയുകയാണ് ബലൂജ് വേറെയാണെന്ന് പറഞ്ഞാൽ പാകിസ്ഥാനിൽ വലിയ സ്വാധീനം ഉണ്ടാക്കും. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? പാകിസ്ഥാനെ വിഘടിപ്പിക്കണം, പാകിസ്ഥാനെ രണ്ടാക്കണം, ബലൂചിസ്ഥാന് സ്വാതന്ത്ര്യം കൊടുക്കണം എന്ന് ആണ് സൽമാൻ ഖാൻ പറഞ്ഞിരിക്കുന്നത്. ഇതാണ് BLA പറയുന്നത്. BLA പറയുന്നത് ഞങ്ങൾ വേറെയാണെന്ന്, സൽമാൻ ഖാൻ പറയുന്നതും ഞങ്ങൾ വേറെയാണെന്ന്. അപ്പോൾ BLA ഭീകരവാദിയാണെങ്കിൽ സൽമാൻ ഖാൻ ഭീകരവാദിയാണ് എന്ന് പാകിസ്ഥാൻ പറയും. അതുകൊണ്ട് അവർ അവരുടെ തീവ്രവാദ പട്ടികയുടെ തീവ്രവാദികളുടെ ലിസ്റ്റിലെ 4th ഷെഡ്യൂളിൽ സൽമാൻ ഖാൻ്റെ പേര് ഉൾപ്പെടുത്തിയിരിക്കുന്നു. അതാണ് ഇപ്പോഴത്തെ സ്റ്റാറ്റസ്. അപ്പോൾ സ്വാഭാവികമായും നമ്മൾ പറയുന്നുണ്ട് മസൂദ് അസർ എന്ന് പറയുന്ന നമ്മുടെ എമ്പുരാൻ സിനിമയിലൊക്കെ നമ്മുടെ പൃഥ്വിരാജൊക്കെ വലിയ വെള്ള പുഷ്യ പേരിൻ്റെ പകുതി എടുത്ത് കഥാപാത്രം ഉണ്ടാക്കിയ മസൂദ് അസർ.
തീവ്രവാദി.
ആ മസൂദ് അസർ പാകിസ്ഥാനിലുണ്ട്, നമുക്ക് വിട്ടുതരണമെന്ന് നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്. പാകിസ്ഥാൻ പറയുന്നത് ഞങ്ങളുടെ കയ്യിലില്ല. പക്ഷേ നമ്മൾ പറയുന്നു പലയിടത്തും അയാളെ കണ്ടിട്ടുണ്ട്, അയാളെ ഞങ്ങൾക്ക് വേണമെന്ന് പറയുന്നുണ്ട്. നാളെ നമ്മൾ മസൂദ് അസറിനെ ചോദിക്കുമ്പോൾ ഒരു പക്ഷേ പാകിസ്ഥാൻ പറയുമായിരിക്കും മസൂദ് അസറിനെ തരാം, പകരം സൽമാൻ ഖാനെ ഇങ്ങോട്ട് താ എന്ന് പറയുമായിരിക്കും. അപ്പോൾ നമ്മൾ മിക്കവാറും പറയും ഒരു കാര്യം ചെയ്യ്, സൽമാൻ്റെ നഖം വെട്ടി രണ്ട് കഷ്ണം തരാമെന്ന് പറയുമായിരിക്കും അല്ലേ. ഇപ്പോൾ സൽമാൻ ഖാൻ സമീപകാലത്ത് എടുക്കുന്ന നിലപാടുകൾ, സൽമാൻ്റെ അമ്മ സൽമാ ഖാൻ മുസ്ലിമല്ല, ഹിന്ദുവാണ്. സൽമാനിന് രണ്ട് സഹോദരിമാരുണ്ട്. ഈ സഹോദരിമാരെ കല്യാണം കഴിച്ചു കൊടുത്തിരിക്കുന്നത് ഹിന്ദുക്കൾക്കാണ്. സൽമാൻ ജനിച്ചത് ഇൻഡോറിലാണ്. സൽമാൻ്റെ ബജറംഗി ഭായിജാൻ പോലെയുള്ള സിനിമകൾ ഒക്കെ വളരെ ഹിറ്റായിട്ടുള്ള സിനിമകളാണ്. എല്ലാവരും ചേർത്ത് പാകിസ്ഥാനിൽ പോലും, പാകിസ്ഥാനിലേക്ക് പോയ അല്ലേ, ഒരു കുട്ടിയെ മറ്റേ പാകിസ്ഥാനിലോ അങ്ങോട്ട് പോയതാണോ ഇങ്ങോട്ട് പോയതാണോ പാകിസ്ഥാനിലേക്ക്?
അതെ, ഒരു മുന്ന എന്ന പേരുള്ള കുട്ടിയുടെ മുന്നി അവിടുന്ന് ഇങ്ങോട്ട് വന്നതാണ് കുട്ടി, തിരിച്ചു കൊണ്ടാക്കാൻ പോകുന്നത്.
എന്നിട്ട് പിന്നെ ഈ കുട്ടിയെ കൊണ്ട് സൽമാൻ ഖാൻ പാകിസ്ഥാനിലേക്ക് പോകുന്നൊരു കഥാപാത്രം, അവിടുത്തെ പാകിസ്ഥാൻ പട്ടാളത്തിൻ്റെയൊക്കെ തല്ലുമൊക്കെ മേടിക്കുന്ന ഒരു ബജറംഗി ഭായിജാൻ എന്നുള്ള CINIMA.
അതെ അതെ അതെ
അതും ഒരു അതിനകത്തൊരു അണ്ടർ കറൻറ്റ് പോലെ ഒരു ഹിന്ദുയിസം പോകുന്നുണ്ട് ആ സിനിമയ്ക്കകത്ത് അല്ലേ.
അതെ അതെ.
അതുകൂടാതെ ഇപ്പം ഈ മേരനാമിലെ പാട്ടുകൾ ഇനി പാടിയാൽ പാകിസ്ഥാനത് ഭീകരപ്രവർത്തനമായിട്ട് കാണും. അതായത് സൽമാൻ ഖാനെതിരെ ഇങ്ങനൊരു നടപടി പാകിസ്ഥാൻ എടുത്തപ്പോൾ പാകിസ്ഥാനിൽ തന്നെ വലിയ അഭിപ്രായ വ്യത്യാസം വരുന്നുണ്ട്. അങ്ങനെയൊക്കെ അഭിപ്രായം പറഞ്ഞു എന്നതിൻ്റെ പേരിൽ ലോകം ആദരിക്കുന്ന, പ്രത്യേകിച്ച് പാകിസ്ഥാനിലും വലിയ പോപ്പുലറായിട്ടുള്ളൊരു സിനിമാ താരത്തിനെ നിങ്ങൾ ഇങ്ങനെ ഈ ഭീകരനൊക്കെ ആയിട്ട് പട്ടികയിൽപ്പെടുത്താമോ എന്ന് ചോദിച്ച് പാകിസ്ഥാനിലെ മാധ്യമങ്ങളിൽ വിമർശനമൊക്കെ വരുന്നുണ്ട്. പാകിസ്ഥാൻ പട്ടാളം ത്തിൻ്റെ ആവശ്യപ്രകാരം അസിം മുനീറാണല്ലോ ഇപ്പോൾ അവിടെ ഭരിക്കുന്നത്. സൽമാൻ ഖാനെ ഭീകരനായിട്ട് പ്രഖ്യാപിച്ചുവെങ്കിലും ഇപ്പോൾ അവരത് പതുക്കെ സ്റ്റെപ്പ് ബാക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങളങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല, അതങ്ങനെ പറഞ്ഞു, ഞങ്ങൾക്ക് ഞങ്ങളുടെ രാജ്യത്തെ ഭീകരപ്രവർത്തകരെ സഹായിക്കുന്ന ഒരു പ്രസ്താവനയായിപ്പോയി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ബലൂചിസ്ഥാൻ, പക്ഷേ നമ്മൾ ആലോചിക്കണം, ഇന്ത്യയിലെ ഒരു സൂപ്പർ താരം, ഇന്ത്യൻ ഇൻഡസ്ട്രിയുടെ നെടുംതൂണ്, മുസ്ലിം നാമധാരിയായ നടൻ പറയുന്നു ബലൂചിസ്ഥാൻ പ്രത്യേക രാജ്യമാണെന്ന് പറയുന്നത്. നമ്മളൊന്ന് കേരളത്തിലുണ്ടല്ലോ, കേരളത്തിലെ ഏതെങ്കിലും നടൻ പറയുമോ? ധൈര്യമില്ല. അപ്പോൾ ഇന്ത്യൻ CINIMA ഇപ്പം നമ്മൾ ലക്ഷദ്വീപിൻ്റെ പേര് പറഞ്ഞ് സേവ് ലക്ഷദ്വീപ് എന്നും പറഞ്ഞ് ഇവിടെ കുറേ നടന്മാർ ബഹളം വെച്ചു. റഫയിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയപ്പോൾ സേവ് റഫ എന്ന് പറഞ്ഞിട്ട് ഇവിടെ All eyes on Rafah.
All eyes on Rafah.
കാരണം റഫയിലാണ് ഏറ്റവും കൂടുതൽ ഹമാസ് ഭീകരന്മാരുണ്ടായിരുന്നത്, അവിടെയാണ് ഏറ്റവും വലിയ ബോംബിങ് നടത്തിയത്. അപ്പോൾ നമ്മുടെ കേരളത്തിലെ നടന്മാർക്കും അറിയായിരുന്നു ഏറ്റവും കൂടുതൽ ഹമാസ് ഭീകരന്മാരുള്ളത് റഫയിലാണെന്ന്. അതുകൊണ്ടാണ് റഫയ്ക്ക് നേരെ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഇസ്രായേൽ ഉപയോഗിച്ചപ്പോൾ കേരളത്തിലെ നടന്മാർ നിലവിളിച്ചത്. എന്നാൽ നമ്മുടെ രാജ്യത്തിന് അനുകൂലമായി നമ്മുടെ രാജ്യത്തിൻ്റെ ശത്രു രാജ്യമായ പാകിസ്ഥാനെതിരെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കാൻ എത്ര നടന്മാർ തയ്യാറാവുന്നുണ്ട്? ഇവിടെ ഓപ്പറേഷൻ സിന്ദൂർ നടന്നു. നമ്മുടെ പഹൽഗാമിൽ നമ്മുടെ സഹോദരങ്ങളെ 26 പേരെ അവരുടെ മതം നോക്കി കരീമ ചൊല്ലണമെന്ന് പറഞ്ഞ് ഉടുമുണ്ടുരിഞ്ഞു നോക്കി മതം ഏതാണെന്നറിയാൻ വേണ്ടി നോക്കിയിട്ട് വെടിവെച്ച് കൊന്നു. മലയാള സിനിമയിലെ എത്ര നടീനടന്മാർ അതിൽ പ്രതിഷേധിച്ചു? ഓപ്പറേഷൻ സിന്ദൂർ നടന്നപ്പോൾ നമ്മൾ പാകിസ്ഥാനെ അടിച്ച് തകർത്തപ്പോൾ അതിൽ ഇന്ത്യൻ ആർമിക്ക്, ഇന്ത്യ രാജ്യത്തിന് അഭിവാദ്യം അർപ്പിക്കാൻ മലയാളത്തിലെ എത്ര സിനിമാക്കാർ വന്നിട്ടുണ്ട്? അങ്ങനെ ഇരിക്കുമ്പോഴാണ് സൽമാൻ ഖാൻ പറയുന്നത് പാകിസ്ഥാൻ വേറെ ബലൂചിസ്ഥാൻ വേറെ എന്നുള്ള നിലപാട്. നമ്മൾ ബലൂചിസ്ഥാൻ്റെ കൂടെയാണ്. ഇന്ത്യ ഇത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുന്ന ഒരു നയമുണ്ടായിരുന്ന ഇന്ത്യ ഐക്യരാഷ്ട്രസഭയിൽ പോയി നരേന്ദ്രമോദി ബലൂചിസ്ഥാൻ്റെ പോരാട്ടം കാണണമെന്ന് പ്രസംഗിച്ചു. അപ്പം നമ്മുടെ പിന്തുണ ഔദ്യോഗികമായി ബലൂചിസ്ഥാനുണ്ട്. അത് പറയാൻ തൻ്റെ ഇടത്തോടെ ഇന്ത്യൻ FILM ഇൻഡസ്ട്രിയിലെ നെടുന്തൂണായ ഒരു നടൻ മുന്നോട്ട് വന്നിരിക്കുന്നു എന്നത് ഓരോ ഇന്ത്യക്കാരനും അഭിമാനം ഉണ്ടാക്കുന്നതാണ്. അങ്ങനെ ഒരാളെ പാകിസ്ഥാൻ തീവ്രവാദ പട്ടികയിൽ ഉൾപ്പെടുത്തിയാൽ ഇന്ത്യ അത് കണ്ടതായി ഭാവിക്കില്ല. സൽമാൻ ഖാനെ എങ്ങാനും ചെയ്യാവുന്നൊരു കാര്യമുണ്ട്, അവർക്ക് പരമാവധി ചെയ്യാവുന്ന സൽമാൻ ഖാൻ പാകിസ്ഥാനിലേക്ക് വന്നാൽ വിസ കൊടുക്കാതിരിക്കാം. അതല്ലാതെ സൽമാൻ ഖാനെ എന്ത് ചെയ്യാൻ പറ്റും? ഇത് പാകിസ്ഥാൻ അറിയേണ്ടതാണ്. പക്ഷേ വേറൊരു കാര്യമുണ്ട്, സൽമാന് കിട്ടാവുന്ന ഏറ്റവും വലിയ ബഹുമതിയാണ്.
അതെ.
സൽമാന് ലോകത്തെ ഏറ്റവും വലിയ ബഹുമതി കിട്ടിയിരിക്കുന്നു. സൽമാനെ തീവ്രവാദിയായിട്ട് ഭീകരനായിട്ട് പാകിസ്ഥാൻ പ്രഖ്യാപിച്ചെങ്കിൽ ഇനി ലോകത്തിന് ഒരു അവാർഡും സൽമാൻ ഖാൻ കിട്ടാനില്ല. കാരണം സൽമാൻ ഖാൻ 100% ഇന്ത്യക്കാരനാണെന്നും ദേശസ്നേഹിയാണെന്നും പാകിസ്ഥാൻ പ്രഖ്യാപിക്കുന്നതിന് തുല്യമാണ് ഈ ഭീകര പട്ടികയിൽ സൽമാനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും നമുക്ക് സൽമാൻ ഖാനെ പോലെയുള്ള ദേശീയവാദികളായ ഭാരതത്തെ സ്നേഹിക്കുന്ന നടന്മാരുണ്ട് എന്നത് അഭിമാനകരമാണ്.